കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Pullut labour LP സ്കൂളിൽ അറബിക് ദിനാചരണം നടത്തി. അസംബ്ലിയോടനുബന്ധിച്ച് നടന്ന പൊതുയോഗത്തിൽ PTA president Bibin Eugene അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത അറബിക് കവിയും മേത്തല GUPSലെ അധ്യാപകനുമായ അഫ്സൽ മുസ്രിസി ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ലോക അറബി ഭാഷാ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, അല്ലേ? എന്നാണ് ലോക അറബി ഭാഷാ ദിനം? ഡിസംബർ 18, അല്ലേ? 1973-ലാണ് ഐക്യരാഷ്ട്രസഭ അതിന്റെ ഔദ്യോഗിക ഭാഷകളിൽ ആറെണ്ണത്തിൽ ഒരെണ്ണമായി അറബി ഭാഷയെ തെരഞ്ഞെടുത്തത്. അത് 1973 ഡിസംബർ 18-നായിരുന്നു. അതിന്റെ സ്മരണയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ഡിസംബർ 18 ലോക അറബി ഭാഷാ ദിനമായി ആചരിച്ചു പോരുന്നത്, കേട്ടോ? ഓക്കെ. അപ്പൊ ചോദിക്കട്ടെ, ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗികമായ ആറ് ഭാഷകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗികമായ ആറ് ഭാഷകൾ: Arabic, English, Spanish, French, Chinese, Russian. Okay, ഇത്രയും ഈ ആറ് ഭാഷകളാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗികമായ ആറ് ഭാഷകൾ. കൂടെ പറയോ? Arabic, English, Spanish, French, Chinese, Russian. Okay. അപ്പൊ എല്ലാവരും ഉഷാറാണല്ലോ.
ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ഡെൽസ മരിയ അദ്ദേഹത്തിന് ഉപഹാരം നൽകി ആദരിച്ചു. റിട്ടയേർഡ് ടീച്ചർ ഉഷ PK ആശംസയും ഫെമിന ടീച്ചർ നന്ദിയും പറഞ്ഞു. അറബിയിലെ വിവിധ വ്യവഹാര രൂപങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ മാഗസിൻ പ്രകാശനം ചെയ്തു. തുടർന്ന് കണ്ണിനും കാതിനും കുളിർമ പകരുന്ന അറബിക് അസംബ്ലി, അറേബ്യൻ ഡാൻസ്, അറബി പാട്ട് തുടങ്ങിയവയും ഉണ്ടായിരുന്നു. യോഗത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് അറബിക് പ്രദർശനം സംഘടിപ്പിച്ചിരുന്നു. വിവിധ ക്ലാസുകളിലെ പാഠഭാഗത്തിനനുയോജ്യമായവ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തി. ഉള്ളടക്കം കൊണ്ടും വൈവിധ്യം കൊണ്ടും പ്രദർശനം സമ്പന്നമായിരുന്നു. പ്രദർശനവും പരിപാടികളും ആസ്വദിക്കാനും പ്രോത്സാഹിപ്പിക്കാനും രക്ഷിതാക്കളും എത്തിയിരുന്നു.
വിദ്യാലയത്തോടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം ഏറ്റവും ആഘോഷമാക്കാനായിട്ട് കഴിഞ്ഞത് ഏറെ സന്തോഷമായിട്ട് ഞാൻ കരുതുന്നു. നമുക്കറിയാം, ഡിസംബർ 18-ാം തീയതിയാണ് അറബിക് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത് ലോകം മുഴുവനും. പിന്നെ സാറ് പറയായിരുന്നു, ഔദ്യോഗിക ഭാഷകളിൽ ആറ് ഭാഷകളാണ് നമുക്കുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ് അറബി. ഇന്ത്യക്ക് പുറത്ത് നമ്മൾ പോയി കഴിഞ്ഞാല്, വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാല് അറബി പറയാതെ ഒരു കാര്യം നമുക്ക് നടക്കില്ല. ഇപ്പൊ എന്റെ കസിൻസ് ഒക്കെ അവിടെ ഉള്ളപ്പോ അവർക്കൊക്കെ അറബി നന്നായിട്ട് അറിയാം. അപ്പൊ അറബി പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ ടീച്ചർ പറയാറുണ്ട്, കരൂപ്പടന്ന സ്കൂളിലൊക്കെ അറബി ഇസ്ലാമിക സഹോദരങ്ങൾ മാത്രമല്ല, പല കുട്ടികളും അറബി പഠിക്കണം പഠിക്കണമെന്ന് ആഗ്രഹിച്ചു വരാറുണ്ടെന്ന്. അതിന്റെ കാരണം ഇതാണ്, മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ രണ്ട് കാലുമ്മ നിൽക്കണമെങ്കിൽ അറബി അറിഞ്ഞേ മതിയാകും. ഈ കാലഘട്ടത്തിൽ അറബി ഡേ ആഘോഷിക്കാനായിട്ട് ഇങ്ങനൊരു ആഗ്രഹം ഫെമിനി ടീച്ചർ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് ഏറെ സന്തോഷം തോന്നി.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.